വണ്ടിപ്പെരിയാർ മേഖലയിൽ ഒരു വർഷത്തിനിടയിൽ പത്തോളം മോഷണങ്ങൾ നടന്നിട്ടും പ്രതികളെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പി പോലീസ്. ഒരു പ്രതിയെപ്പോലും പോലീസിന് പിടികൂടാൻ കഴിയാത്തതിൽ നാട്ടുകാരിൽ പ്രതിഷേധവും ശക്തമാണ്.
വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന് കീഴിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നടന്നത് പത്തോളം മോഷണങ്ങളാണ്. എന്നാൽ നാളിതുവരെയുമായി പ്രതികളെ പിടികൂടാനാവാതെ പോലീസ് കുഴയുകയാണ്. ഏറ്റവും കൂടുതൽ മോഷണങ്ങൾ നടന്നത് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ്. മൂങ്കിലാർ, തങ്കമല, ഇഞ്ചിക്കാട് എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിലും അർണക്കൽ എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന കൊക്കക്കാട്, അർണക്കൽ എന്നിവിടങ്ങളിൽ ലയങ്ങളിലും വണ്ടിപ്പെരിയാർ ടൗണിലെ ആരാധനാലയത്തിന്റെ ഭണ്ഡാരക്കുറ്റി, മ്ലാമല പൂണ്ടിക്കുളം കള്ള് ഷാപ്പ്, ഇഞ്ചിക്കാട്ടിലെ പെട്ടിക്കട എന്നിവയും മോഷണം നടന്നതിൽ പെടുന്നു. ഇവിടെ നിന്നെല്ലാം പണവും സ്വർണവും നഷ്ടപ്പെട്ടിരുന്നു. ഇതിൽ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് LP സ്കൂളിൽ ഓഫീസ് മുറി കുത്തി തുറന്ന് മോഷണ ശ്രമവും നടത്തി. തുടർന്ന് പാചകപ്പുരയിൽ കയറിയ കള്ളൻ ചായ ഇട്ട് കുടിച്ചാണ് മടങ്ങിയത്. മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും നടന്ന് ഒരു വർഷമാകാറായിട്ടും ഒരു പ്രതിയെപ്പോലും പിടികൂടാനാകാതെ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. ഇത് നാട്ടുകാരിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുമുണ്ട്. News bureau, Vandiperiyar.